വിദേശ ടെസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ ബൗളർ എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ് Jasprit Bumrah. മറികടന്നതാകട്ടെ മുൻ ഇന്ത്യൻ നായകൻ കപിൽ ദേവിനെ. ഇംഗ്ലണ്ടിനെതിരെ ലോർഡ്സിൽ നടന്ന മൂന്നാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിലെ അഞ്ച് വിക്കറ്റ് നേട്ടത്തോടെയാണ് ബുംറയുടെ പുതിയ റെക്കോർഡ്. വിദേശ പിച്ചുകളിലെ ബുംറയുടെ പതിമൂന്നാം അഞ്ച് വിക്കറ്റ് നേട്ടമാണിത്. ഇതിനു വേണ്ടി വന്നതാകട്ടെ വെറും മുപ്പത്തിയഞ്ച് ടെസ്റ്റുകൾ മാത്രം. അറുപത്തിയാറ് ടെസ്റ്റുകളിൽ നിന്നായിരുന്നു കപിൽ ദേവ് പന്ത്രണ്ട് തവണ ഈ നേട്ടം സ്വന്തമാക്കിയത്. അഞ്ച് വിക്കറ്റ് നേട്ടത്തോടെ ലോർഡ്സിലെ ഓണേഴ്സ് ബോർഡിൽ പേര് ചേർക്കപ്പെടുന്ന പതിനഞ്ചാമത്തെ ഇന്ത്യൻ ബൗളർ എന്ന നേട്ടവും ബുംറയ്ക്ക് സ്വന്തമായി. സെഞ്ചുറി കുറിക്കുകയോ അഞ്ച് വിക്കറ്റ് പ്രകടനം കാഴ്ചവെക്കുകയോ ചെയ്യുന്ന താരങ്ങളാണ് ഓണേഴ്സ് ബോർഡിൽ ഇടം പിടിക്കുക. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ ബൗളർ ലോർഡ്സിലെ ഓണേഴ്സ് ബോർഡിൽ പേരെഴുതി ചേർക്കുന്നത്. ഈ നേട്ടത്തിന് പുറമെ ഇംഗ്ലണ്ടിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ഏഷ്യൻ ബൗളർ കൂടിയായി ബുംറ മാറി. മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഇമ്രാൻ ഖാനൊപ്പമാണ് ബുംറ ഈ നേട്ടം പങ്കുവെക്കുന്നത്. ഇരുവരും ഇംഗ്ലണ്ടിൽ നാലു തവണ വീതം അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയവരാണ്. അഞ്ചു തവണ ഈ നേട്ടത്തിലെത്തിയ ശ്രീലങ്കയുടെ മുത്തയ്യ മുരളീധരനാണ് ഒന്നാമത്.